നമസ്കാരം, എല്ലാവർക്കും ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ക്രിസ്റ്റോ ജോസഫ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ ഒരു നവംബർ മാസം മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുവാനും അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. വിവിധങ്ങളായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മുകളിൽ പ്രായമായവരുടെ അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവരും മാത്രമല്ല ക്ഷേമനിധികളിൽ നിന്ന് ലഭിക്കുന്ന വിവിധങ്ങളായ ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് പൂർത്തിയാക്കാനായിട്ട് സാധിക്കാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. കോവിഡ് വ്യാപനം ഇപ്പോൾ രൂക്ഷമായതും അതുപോലെ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തതിനാലും ഒരു തവണ മസ്റ്ററിംഗ് നടത്തിയവർക്ക് തുടർന്നും അവർക്ക് പെൻഷൻ തുക നൽകുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ വർഷത്തിൽ നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഗുണഭോക്താക്കൾ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അർഹരായ ഒട്ടേറെ പേർ മസ്റ്ററിംഗ് നടത്തിയില്ല എന്ന പരാതിയെ തുടർന്ന് കഴിഞ്ഞ മാസം വരെ അതിന് അവസരം നൽകിയിരുന്നു. എന്നാൽ അത് പലർക്കും പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കാതെ വന്നു. അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ വരുന്ന മാസങ്ങളിൽ നിങ്ങളുടെ പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് എന്തെന്ന് വെച്ചാൽ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുവാനായിട്ട് പുതിയ രീതി ഇപ്പോൾ സർക്കാർ അവതരിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ മാസവും അവസാനം നമുക്ക് പെൻഷന്റെ വിതരണം ഉള്ളതാണ്. മാത്രമല്ല പെൻഷൻ തുക 1400 വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പെൻഷൻ ഉപഭോക്താക്കളുടെ ആഗ്രഹമനുസരിച്ച് ഒന്നുകിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് തുക എത്തിക്കുന്നതിനുള്ള സൗകര്യമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് രോഗവ്യാപനം മൂലം പുറത്തേക്കിറങ്ങുന്നത് സുരക്ഷിതമല്ലാത്തത് കൊണ്ട് തന്നെ ബാങ്കിൽ പോയിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവർ ഒരുപാട് ഇപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് ഒരുപക്ഷെ വീട്ടിലേക്ക് പെൻഷൻ ലഭിക്കണമെന്നും ആഗ്രഹമുണ്ടായിരിക്കും. ഇനി ഒരുപക്ഷെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക കൈപ്പറ്റിയിരുന്നവർ കിടപ്പിലാകുകയോ അല്ലെങ്കിൽ അവർക്ക് ഒരുപക്ഷെ പോയി കൈപ്പറ്റുവാനായിട്ട് സാധിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും സഹായം എന്ന രീതിയിൽ നവംബർ 12-ാം തീയതി പുതിയൊരു അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പലരും ഒരുപക്ഷെ ഈ ഒരു കാര്യം അറിഞ്ഞു കാണില്ല. ഇത് പ്രകാരം പെൻഷൻ ലഭിക്കുന്ന രീതി എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റാം. അതായത് വീട്ടിലേക്ക് വാങ്ങുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് വാങ്ങുന്നവർക്ക് വീട്ടിലേക്ക് എന്ന രീതിയിൽ പെൻഷൻ കൈപ്പറ്റുന്ന രീതി മാറ്റുവാനുള്ള സൗകര്യം ഇപ്പോൾ സർക്കാർ ഒരുക്കിയിരിക്കുകയാണ്. ഇതിനായി നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ ഏതാണോ അവിടെ പോയി ഇത്തരത്തിൽ മാറ്റി നൽകണമെന്ന് ആവശ്യപ്പെട്ടാൽ മതിയാകും. അതിനുള്ള സൗകര്യം അവർ നിങ്ങൾക്ക് ഒരുക്കുന്നതായിരിക്കും. രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുവാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെ ഉപകാരപ്പെടുന്ന ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വാർത്തകളും വീഡിയോകളും നോട്ടിഫിക്കേഷനായിട്ട് ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Till then it's me Christo Joseph signing off.